എന്തൊരരൂപിയാണ് അയാൾ! ശരീരത്തിൽ മുഴുവൻ ഭസ്മം തേച്ചിരിക്കുന്നു. ഉടുത്തിരിക്കുന്നത് പട്ടുവസ്ത്രമല്ല, പുലിത്തോലാണ്. തലയിൽ അറപ്പ് തോന്നുന്ന ജട. മിക്കവാറും താമസം ശ്മശാനത്തിൽ. ചുറ്റിനും ആരെയും ഭയപ്പെടുത്തുന്ന ഭൂതഗണങ്ങൾ. കഴുത്തിൽ സീൽക്കാരം പുറപ്പെടുവിക്കുന്ന വിഷം തുപ്പുന്ന സർപ്പം വാസുകി. കാലിലും കയ്യിലുമെല്ലാം പാമ്പുകൾ. എന്തിനേയും നശിപ്പിച്ചു ഭസ്മമാക്കുന്ന തൃക്കണ്ണ് വേറെയും. കഴുത്തിൽ തലയോട്ടികൾ കൊണ്ടുണ്ടാക്കിയ മാലകൾ. കയ്യിൽ തൃശൂലവും ഡമരുവുമായി കാളപ്പുറത്ത് യാത്ര ചെയ്യുന്ന ഒരു വിരൂപനെ എന്തിന് സുന്ദരിയും ഹിമവാന്റെ പുത്രിയുമായ നീ പ്രണയിക്കുന്നു? നിങ്ങളെപ്പോലെ ഒരു സുന്ദരിക്ക് ചേരുന്നവനാണോ അയാൾ? ഈ കഠിന തപസ് നിർത്തി കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകൂ. താപസവേഷധാരിയുടെ ചോദ്യം കേട്ട് പരമേശ്വരനെ ഭർത്താവായി ലഭിക്കാൻ തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരുന്ന പാർവതീദേവിക്ക് എന്തെന്നില്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നി. ശ്മശാനവാസിയായ മഹാദേവൻ സകലർക്കും മോക്ഷപ്രദായകനാണ് എന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്ക് ഭീകരരൂപികളാണെന്ന് തോന്നുന്ന ഭൂതഗണങ്ങൾ പരമേശ്വരന് സ്വന്തം മക്കളെ പോലെയാണ്. സർപ്പരാജനാണ് വാസുകി. അദ്ദേഹത്തിന് ഇതിലും വലിയ ഇരിപ്പിടം വേറെ എവിടെയുണ്ട്? അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലെ സ്നേഹവും കരുണയും ആർക്കാണ് കാണാൻ കഴിയാത്തത്? സതീദേവിയുടെ വിയോഗത്തിൽ ഹൃദയം പൊട്ടി അലഞ്ഞു നടന്നവൻ പ്രേമസ്വരൂപനല്ലാതെ മറ്റാരാണ്? അങ്ങനെയുള്ള മഹാദേവനെ അല്ലാതെ മറ്റാരെയാണ് എനിക്ക് ഭർത്താവായി ചേരുക? പ്രണയഭാവത്തിൻ്റെ മൂർത്തിയിൽ നിൽക്കുന്ന പാർവതീദേവി ചോദിച്ചു. പരമേശ്വരൻ്റെ പത്നിയാകുന്നതിലും വലിയ സുഖം ഏത് കൊട്ടാരമാണ് എനിക്ക് തരിക? എനിക്കദ്ദേഹത്തെ ലഭിക്കില്ല എങ്കിൽ ഞാൻ മരണം വരിക്കും. എന്നെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്കെന്നല്ല ആർക്കും കഴിയില്ല. ദയവ് ചെയ്ത് ഇവിടെ നിന്നും പോകൂ. പാർവതി ദേവി തിരിഞ്ഞു നടന്നു. ദേവി! പ്രേമം നിറഞ്ഞ സൗമ്യമായ ആ വിളി കേട്ടപ്പോൾ പാർവതി ദേവി ഒന്ന് നിന്നു. തിരിഞ്ഞു നോക്കി. ജടാധാരിയായ ശ്രീ പരമേശ്വരൻ മുന്നിൽ നിൽക്കുന്നു. ഭവതിയുടെ സ്നേഹത്തിനു മുന്നിൽ ഞാൻ അതിസന്തോഷവാനാണ്. പാർവതീദേവിയില്ലാതെ മഹാദേവന് പൂർണ്ണതയില്ല. ഞാനും ദേവിയും ഇനി രണ്ടല്ല, രണ്ടും ചേർന്നുള്ള പൂർണ്ണതയാണ്. ഞാനിതാ ദേവിയെ വരണമാല്യം ചാർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ദേവന്മാരുടെയും സൂര്യചന്ദ്രന്മാരുടെയും സാന്നിധ്യത്തിൽ ശിവപാർവതി വിവാഹം നടന്നു. ശിവപാർവതി വിവാഹം നടന്ന ത്രിയുഗി നാരായൺ ക്ഷേത്രം കേദാർനാഥ് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലാണ്.
ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവാണ് കന്യാദാനം നടത്തിയത്. വിവാഹത്തിനൊരുക്കിയ അഗ്നികുണ്ഡം ഇന്നും അണയാതെ അവിടെ സംരക്ഷിച്ചിട്ടുണ്ട്. ആ പവിത്രമായ ചടങ്ങ് നടന്ന ദിവസമാണത്രേ മഹാശിവരാത്രി. ശിവനും ശക്തിയും ചേർന്നുള്ള പൂർണ്ണതയുടെ സംഗമം. പരമേശ്വരൻ്റെ ആ വാക്കുകൾ ഒന്നുകൂടെ കേട്ടു നോക്കൂ. പാർവതീദേവിയല്ലാതെ ഈ മഹാദേവന് പൂർണ്ണതയില്ല. ഞാനും ദേവിയും രണ്ടല്ല. എത്ര മഹത്തരമാണ് നമ്മുടെ അർദ്ധനാരീശ്വര സങ്കല്പം. നരനും നാരിയും ചേരുമ്പോഴാണ് ഈ പ്രകൃതി ഉണ്ടാകുന്നത്. കുടുംബസങ്കല്പത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ സങ്കല്പമാണ് ശിവ കുടുംബസങ്കല്പം. പാർവതീ പരമേശ്വരന്മാരോടൊപ്പം ഇരിക്കുന്ന ഗണേശനും കാർത്തികേയനും എല്ലാവരും ഒന്നിനൊന്ന് വ്യത്യസ്തർ, സ്വഭാവത്തിലും രൂപത്തിലുമെല്ലാം. വിരൂപിയായ പരമേശ്വരൻ, അതിസുന്ദരിയായ പാർവതീദേവി, ശാന്തനും കരുണാമയനും ബുദ്ധിമാനുമായ ഗണപതി, കോപിഷ്ഠനും തന്ത്രശാലിയും യോദ്ധാവുമായ കാർത്തികേയൻ. പരമേശ്വരൻ്റെ വാഹനം കാള, പാർവതിയുടെ വാഹനമോ സിംഹം. സിംഹത്തിൻ്റെ ഇഷ്ടഭക്ഷണമായിരിക്കും കാള. കാർത്തികേയൻ്റെ വാഹനം മയിൽ, ഇഷ്ടഭക്ഷണം പാമ്പ്. പാമ്പിൻ്റെ ഇഷ്ടഭക്ഷണം ഗണപതിയുടെ വാഹനമായ എലി. അങ്ങനെ എല്ലാം വ്യത്യസ്തമായിട്ടും കുടുംബസങ്കല്പത്തിൻ്റെ മാതൃകയായി സനാതനധർമ്മത്തിൽ എടുത്തു കാണിക്കുന്നത് ശിവപാർവതിയുടേതാണ്. വ്യത്യസ്തമാണെങ്കിലും എല്ലാം ചേരുമ്പോഴാണ് കുടുംബമുണ്ടാകുന്നത്. പാലാഴി മഥനം നടക്കുമ്പോൾ ഉയർന്നു വന്ന ഈ ലോകത്തെ തന്നെ നശിപ്പിക്കുന്നത്ര ശക്തിയുള്ള കാളകൂട വിഷം ഭൂമിയിൽ വീഴാതിരിക്കാൻ, അത് കുടിക്കുന്ന പരമശിവനെ രക്ഷിക്കാൻ കഴുത്തു പിടിച്ച് ദിവസം മുഴുവൻ ഉറങ്ങാതിരുന്ന പാർവതീദേവി. ഭക്തിയും ശക്തിയും പ്രേമവും സ്നേഹവും എന്ന് വേണ്ട ഒരു മാതൃകാ ദമ്പതികൾ കൂടിയായിരുന്നു ശിവപാർവതിമാർ. അതിൻ്റെ ഓർമ്മയ്ക്ക് കൂടിയാണ് നമ്മൾ മഹാശിവരാത്രി ആഘോഷിക്കുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്കാണ് നമ്മൾ ശിവരാത്രി ദിനത്തിൽ ഉറക്കമൊഴിയുന്നത്. ഇനി പറയൂ, ഒരു കുടുംബം ഒന്നിച്ചിരുന്ന് ആഘോഷിക്കാൻ ഇതിലും വലിയ മറ്റൊരാഘോഷമുണ്ടോ? ശിവം എന്നാൽ മംഗളകരം എന്നർത്ഥം. ശിവസ്വരൂപവും ശക്തിസ്വരൂപിണിയും ചേർന്നാൽ മാത്രമേ പൂർണ്ണതയുള്ളൂ എന്ന സന്ദേശം. അതാണ് ശിവസങ്കല്പം. അതിൻ്റെ ചിഹ്നമാണ് ശിവലിംഗം. ലിംഗം എന്ന് പറഞ്ഞാൽ ചിഹ്നം അല്ലെങ്കിൽ അടയാളം. ലിം ഗമയതി ലിംഗം, ലിമത് ഗമയതി ലിംഗം. അരൂപിയായ പരമാത്മാവിൻ്റെ പ്രതീകമാണ് ശിവലിംഗം. അനന്തതയെ നിർവചിക്കുന്ന അരൂപിയായ പരമാത്മാവിനെ അറിയാൻ അതിൻ്റെ പ്രതീകമായ ശിവലിംഗത്തെ നമ്മൾ ആരാധിക്കുന്നു.
ഒരിക്കൽ ബ്രഹ്മാവും വിഷ്ണുവും തമ്മിൽ ഒരു തർക്കമുണ്ടായി. ആ തർക്കത്തിന് പരിഹാരമുണ്ടാക്കിയത് പരമേശ്വരനായിരുന്നു. ഭഗവാൻ പരമേശ്വരൻ ശിവലിംഗ രൂപത്തിലാണ് അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ആ ശിവലിംഗമാണ് ഇന്ന് തമിഴ്നാട്ടിലെ തിരുവണ്ണാമല ക്ഷേത്രത്തിൽ ഉള്ളത് എന്നാണ് വിശ്വാസം. ലോകത്തിലെ ആദ്യത്തെ ശിവലിംഗം ഉള്ള ക്ഷേത്രമാണ് തിരുവണ്ണാമല എന്നർത്ഥം. ശിവരാത്രി എല്ലാ മാസവുമുണ്ട്. എന്നാൽ മഹാശിവരാത്രി വർഷത്തിൽ ഒന്നു മാത്രം. ചന്ദ്രന്റെ 14-ാമത്തെ ദിവസം, അതായത് അമാവാസിയുടെ തലേ ദിവസമാണ് ശിവരാത്രി വരുന്നത്. മാഘമാസത്തിലെ ശിവരാത്രി, മലയാള മാസം പറയുമ്പോൾ കുംഭമാസത്തിലെ അമാവാസിയുടെ തലേന്നാണ് ശിവരാത്രി വരിക. ശിവരാത്രിയിൽ ഏറ്റവും പ്രാധാന്യം വ്രതശുദ്ധിക്കാണ്. വ്രതശുദ്ധി മനസ്സിനും ശരീരത്തിനും വേണം. അതുകൊണ്ട് തന്നെ ശിവരാത്രി ദിനത്തിലെ ചിന്ത പോലും ശുദ്ധമായത് ആയിരിക്കണം. മനസ്സിൽ ഈശ്വരചിന്ത മാത്രമേ പാടുള്ളൂ. മനസ്സിൽ ഈശ്വരചിന്തയുണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുകയും വേണം. ഗുരുവിനെ വന്ദിക്കുമ്പോൾ സദാശിവ സമാരംഭാം എന്നു നാം ചൊല്ലാറുണ്ട്. നമ്മുടെ ഗുരു പരമ്പര ആരംഭിക്കുന്നത് സദാശിവനിൽ നിന്നാണ്. പരമേശ്വരനിൽ നിന്നാണ് സനാതനധർമ്മത്തിലെ ഗുരു പരമ്പര ആരംഭിക്കുന്നത്. അറിവാണ് ഗുരു. അറിവിൻ്റെ ഏറ്റവും ഉന്നതമായ രൂപം മൂർത്തിമത് ഭാവമാണ് പരമേശ്വരൻ എന്നർത്ഥം. അരൂപിയായ പരബ്രഹ്മസ്വരൂപമായ ആ പരമാത്മാവിൻ്റെ ചിഹ്നമാണ് ശിവലിംഗം. പ്രപഞ്ചരഹസ്യം മുഴുവൻ ആവാഹിച്ചിരിക്കുന്ന ശിവലിംഗത്തിലേക്ക് ധാര ഒഴിച്ച് അഗ്നിസ്വരൂപത്തെ ശാന്തമാക്കി ചൈതന്യത്തെ സംരക്ഷിച്ചു നിർത്തുന്നത് നമുക്ക് ശിവക്ഷേത്രങ്ങളിൽ കാണാം. കേരളത്തിൽ വിരളമാണെങ്കിലും കേരളത്തിന് പുറത്തു പോയാൽ അഭിഷേകവും ധാരയുമൊക്കെ ക്ഷേത്രങ്ങളിൽ നമ്മൾക്കും ചെയ്യാം. ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം എപ്പോഴും നാവിലുണ്ടാകട്ടെ. ഭഗവാനെ പ്രാർത്ഥിച്ച് നിത്യവും ഭസ്മമോ ചന്ദനമോ തൊടുക. പരമേശ്വരൻ്റെ കണ്ണുനീർ വീണ് അതിൽ നിന്നും പൊടിച്ചു വന്ന രുദ്രാക്ഷം ധരിക്കുന്നത് ശീലമാക്കുക. ഇവയൊക്കെ സനാതനധർമ്മത്തിൻ്റെ അടയാളങ്ങളാണ്. അഭിമാനത്തോടെ അവയൊക്കെ ധരിക്കുക, ജീവിതത്തിൻ്റെ ഭാഗമാക്കുക, സ്വയമേവ ശിവനാകുക. അരൂപിയായ ഭഗവാന് നമ്മളാകട്ടെ രൂപം. എല്ലാം ഉപേക്ഷിച്ച്, വസ്ത്രം പോലും ഉപേക്ഷിച്ചിട്ടാണ് സന്യാസി ശിവനാകുന്നത് എങ്കിൽ എല്ലാം നേടിയിട്ടാണ് ഗൃഹസ്ഥൻ ശിവനാകുന്നത്. ഏറ്റവും സന്തോഷമുള്ള ജീവിതം സങ്കല്പിക്കുക, സ്വയം ശിവനായി തീരുക. ഏറ്റവും ഉന്നതമായ ജീവിതം നമുക്ക് മുന്നിൽ തുറന്നു തരിക തന്നെ ചെയ്യും ഭഗവാൻ. ഹര ഹര മഹാദേവ.